നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 PuthuVarshaPhalam. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ദോഷാധിക്യമുള്ളൊരു സമയമാണ്. കർമ്മരംഗത്ത് കഠിനാധ്വാനം വഴി നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. പക്ഷേ മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും നല്ല രീതിയിൽ തന്നെ പ്രകടനം കാഴ്ചവെക്കുവാനും കഴിയുന്നതാണ്. നിശ്ചയിച്ചിരുന്ന പല കാര്യങ്ങളും ഭംഗിയായിട്ട് നിറവേറ്റുക നിമിത്തമായിട്ട് ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതാണ്. ധനം സമ്പാദിക്കുന്നതിനും സന്താനങ്ങളുടെ ശ്രേയസ്സിനും മുൻപത്തേക്കാൾ അധികം പ്രാധാന്യം നൽകുന്നതാണ്. കുടുംബത്തിലെ അംഗങ്ങളിൽ നിന്നുമുള്ളതായിരിക്കുന്ന പിന്തുണകൾ പക്ഷേ കുറയുന്നതായിട്ട് തോന്നിയേക്കും. ദമ്പതികൾ തമ്മിലായിട്ട് വിയോജിപ്പിനും സാധ്യതയുണ്ട്. തടസ്സത്തിലുള്ളതോ അല്ലെങ്കിൽ ലഭിക്കില്ല എന്ന് കരുതിയതോ ആയ ധനം ലഭിച്ചേക്കും. പാഴ്ചിലവുകൾ ഉണ്ടാകുമെങ്കിൽ കൂടിയും അതിനനുസരിച്ചുള്ള വരുമാനവും ഉണ്ടാകുന്നതാണ്. ഒരേ സമയത്ത് തന്നെ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾക്കായിട്ട് പണം ചെലവഴിക്കപ്പെട്ടേക്കാം. സ്ത്രീകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിലേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതാണ്. വ്യവസായ രംഗത്ത് ചില പരിഷ്കാരങ്ങൾ വരുത്തുവാൻ ശ്രമിക്കും. സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയായിട്ട് ധർമാധർമ്മ വിവേചനം ഇല്ലാതെ പ്രവർത്തിക്കുവാനും ഇടയുണ്ട്. ഏഴരശനി കാലഘട്ടം ആരംഭിക്കുന്ന വർഷമായതുകൊണ്ട് തന്നെ ദുരാരോപണങ്ങൾ സഹിക്കേണ്ടതായിരിക്കുന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ടായേക്കാം. ഇഴജന്തുക്കൾ നിമിത്തമായിട്ടോ വാഹനം നിമിത്തമായിട്ടോ ആപത്തുകൾക്കും ഇട കാണുന്നു. പോലീസ് കേസുകളോ മറ്റോ വന്നു ചേരാതെയും ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ദോഷപരിഹാരാർത്ഥമായി ശനിവാരവ്രതം അനുഷ്ഠിക്കുന്നതും ഗണപതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും കറുകമാല വഴിപാട് നടത്തിക്കുന്നതും മഹാഗണപതി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.